J N യുവിൽ ഇടത് സഖ്യ തേരോട്ടം. എസ് എഫ് ഐ ഇടത് സഖ്യം നാല് ജനറൽ സീറ്റുകളിൽ വിജയിച്ചു. എസ് എഫ് ഐയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മലയാളിയുമായ ഗോപിക ബാബു ഐതിഹാസിക വിജയം നേടി. എ ബി വി പി Sangh Parivar കോട്ടകളെ തകർത്താണ് ഇത്തവണ ജെ എൻ യു ചുവപ്പണിഞ്ഞത്. അതേസമയം സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ച എ ഐ എസ് എഫിന് ഒരു സീറ്റും നേടാനായില്ല.
എ ബി വി പി Sangh Parivar സ്വാധീന കേന്ദ്രങ്ങൾ പിടിച്ചുകുലുക്കിയായിരുന്നു ഇടതുപക്ഷ സഖ്യം ഉജ്ജ്വല വിജയം നേടിയത്. S F I, ഐസ, D S F ഉൾപ്പെടുന്ന ഇടത് സഖ്യം നാല് ജനറൽ സീറ്റുകളിലും വിജയിച്ചു. പ്രസിഡന്റായി ഐസയുടെ അതിഥി മിശ്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. വൈസ് പ്രസിഡന്റായി മലയാളിയായ എസ് എഫ് ഐയുടെ കെ ഗോപിക ബാബു മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വോട്ടുകൾ നേടിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ച് വോട്ടുകൾക്ക് ഡി എസ് എഫിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി സുനിൽ യാദവും തിരഞ്ഞെടുത്തു. ഐസ ജോയിന്റ് സെക്രട്ടറി ഡാനിഷ് അലി രണ്ടായിരത്തി എൺപത്തി മൂന്ന് വോട്ടുകൾ നേടി. അതേസമയം സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ച എ ഐ എസ് എഫ് ഒറ്റ സീറ്റിലും വിജയിച്ചില്ല. S F I, ഐസ, ഡി എസ് എഫ് സഖ്യം മുന്നോട്ട് വെച്ച ആശയത്തിനാണ് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തതെന്ന് ഗോപിക ബാബു പറഞ്ഞു.
നമ്മൾ ആക്ടിവിസം ചെയ്തു, അത് സ്റ്റുഡൻസ് റെക്കഗ്നൈസ് ചെയ്തു. അതിന് സ്റ്റുഡൻസ് തന്നൊരു മാൻഡേറ്റ് തന്നെയായിട്ടാണ് കാണുന്നത്.
എ ബി വി പിയുടെ മിക്ക സ്വാധീന കേന്ദ്രങ്ങളിലും ഇടതു സഖ്യം ഭൂരിപക്ഷം നേടി. സർവകലാശാല തകർക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസ് ശ്രമങ്ങൾക്കുള്ള മറുപടിയാണ് വിജയമെന്ന് S F I unit secretary P Parvathi പ്രതികരിച്ചു.
എ ബി വി പിയുടെ വിദ്യാ വിദ്യാർത്ഥി വിരുദ്ധമായ അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മാൻഡേറ്റ് ആണ് ജെ എൻ യു തന്നിരിക്കുന്നത്.
അക്ഷരാർത്ഥത്തിൽ ചുവപ്പണിഞ്ഞിരിക്കുകയാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. എട്ടു വർഷത്തിന് ശേഷം മലയാളി വിദ്യാർത്ഥി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ഗോപി കടവല്ലൂരിനൊപ്പം അബ്ദുൾ റഷീദ്, kairali news.